ചേച്ചിയുടെ ബെഡ് ഒട്ടും നീറ്റല്ലാതെ ഒരുമാതിരി വലിച്ചു വാരി അലമ്പായിട്ട് കിടന്നു രേണു ഒന്ന്. അതേ രേണുവിന്റെ ഭാഗത്തുനിന്ന് തന്നെ ഉണ്ടായത്. പിന്നെ മുടി ഒരു പ്രാവശ്യം അവിടെ ചീവി തറയിലങ്ങിട്ടിട്ട് ഒരു ചേച്ചി അപ്പം മുടി ഒന്ന് എടുത്തിറങ്ങേ.
അതെ, Bigg Boss പറഞ്ഞു.
പറയാൻ കുഴപ്പമില്ല. bigg boss എനിക്ക് ഇങ്ങോട്ട് പെട്ടെന്നായിരുന്നു വന്നതുകൊണ്ട് എനിക്ക് ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ നേരത്തെ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചത്. എനിക്കിങ്ങനെ ചീകി ഇതൊന്നും കളയാൻ എക്സ്റ്റൻഷൻ വെച്ചുകൊണ്ടൊന്നും പറ്റുന്നില്ല. അപ്പൊ എനിക്ക് നാട്ടിൽ തന്നെ പോകണം, എന്നാൽ അല്ലെങ്കിൽ ഇവിടെ എല്ലാവർക്കും പ്രശ്നമാകും.
പേനിന്റെ കാര്യം അത് അവരോട് പറഞ്ഞിട്ടുണ്ട്. അവർ ഓൾറെഡി തല നനയ്ക്കാൻ എക്സ്റ്റൻഷൻ മുടിയുടെ കാര്യം പറയേണ്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞത് കാര്യം.
ഞാൻ അതല്ല, എനിക്ക് അതുകൊണ്ട് എന്റെ നാട്ടിൽ പബ്ലിക്കായിട്ട് അത് പറഞ്ഞു, ഇവിടെ ഇരിക്കുന്നെന്ന് പറഞ്ഞു. അത് എടുത്ത് അത് എന്റെ കുറ്റമല്ല, എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
നീ കരയാതെ.
അപ്പൊ ഞാൻ കാരണം അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ആർക്കും ഉണ്ടാവരുത്.
നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടല്ലോ. നമ്മൾ ആരെയും കുറ്റപ്പെടുത്താനോ പരിഹസിക്കാനോ ഒന്നുമല്ല നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനൊരു ഹെയർ സ്റ്റൈലിസ്റ്റ് ആണ്. 13 വർഷമായി ഞാൻ ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പൊ തുടക്കം തന്നെ വീഡിയോ ഫുള്ള് കാണാതെ നെഗറ്റീവ് കമന്റ് ഇടുന്നവർ ഒന്നുകിൽ നിങ്ങൾ മുഴുവനായിട്ട് വീഡിയോ കാണുക, അതിനുശേഷം കമന്റ് ഇടുക. അതല്ലെങ്കിൽ കാണാൻ താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പൊ രേണുവിന്റെ ഈ ഒരു വിഷയം വന്നത് ഇന്ന് ബിഗ് ബോസിൽ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹൈജീനെ കുറിച്ചിട്ട് സംസാരിക്കാനായിരുന്നു കൊടുത്തിരുന്ന ടാസ്ക്. അതായത് bigg boss വീട്ടിലുള്ളവരുടെ ഹൈജീനെ കുറിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അനുമോളും അബിയുമാണ് ഹൈജീൻ ഇല്ല രേണുസുധിക്കെന്ന് പറഞ്ഞിട്ട് പറഞ്ഞത്. പറഞ്ഞ കാരണം രേണുസുധിയുടെ തലയിൽ നിന്ന് പേൻ വന്നു, നെറ്റിയിലൊക്കെ പേൻ ഇറങ്ങി വന്നു എന്ന് അനുമോള് പറയുകയും അബി പറഞ്ഞു ബെഡൊന്നും ബെഡ്ഷീറ്റൊന്നും നല്ലതായിട്ട് സൂക്ഷിക്കുന്നില്ല, പിന്നെ ബെഡിനടുത്തൊക്കെ മുടിയൊക്കെ ഒരുപാട് കിടപ്പുണ്ടായിരുന്നു എന്നൊക്കെ അബി പറഞ്ഞു. അപ്പൊ ഇവർക്ക് കൊടുത്ത ടാസ്കിന്റെ പ്രകാരമാണ് ഇവരത് പറഞ്ഞത്. പക്ഷെ രേണുവിന് അത് ഭയങ്കരമായിട്ട് ഇൻസൾട്ടിങ് ആയി തോന്നി. ഒരുപാട് കരഞ്ഞു, എല്ലാവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞു, എന്നെ മാറ്റി നിർത്തി പറയാമായിരുന്നു എന്നൊക്കെ രേണു പറയുന്നുണ്ട് ആ ഒരു വീഡിയോയിൽ. അപ്പൊ അതിനകത്തെ മത്സരാർത്ഥികൾ എല്ലാവരും ഇതൊരു വിഷയമാക്കണ്ട, ഇതിന്റെ ഷാമ്പു ഉപയോഗിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ രേണു പറയുന്നത് എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യണം, എനിക്ക് വീട്ടിൽ പോകണം, ഹെയർ വെച്ചത് കൊണ്ടാണ് എനിക്ക് ഈ പ്രോബ്ലം വന്നതെന്നൊക്കെ രേണു പറയുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഹെയർ എക്സ്റ്റൻഷൻ വെച്ചത് കൊണ്ടല്ല തലയിൽ പേൻ വന്നത്. അപ്പൊ ഹെയർ എക്സ്റ്റൻഷൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോമ്പ് ചെയ്യുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതായത് പല്ല അകലമുള്ള ചീപ്പ് വെച്ച് വേണം നമ്മൾ മുടി ചീകിയെടുക്കാനായിട്ട്. നമ്മൾ സാധാരണ നമ്മുടെ നോർമൽ ഹെയർ നമ്മൾ നോക്കുന്നത് പോലെയല്ല, കുറച്ചധികം കെയറിങ്ങോട് കൂടി വേണം നമ്മൾ ആ ഒരു ഹെയർ നോക്കാനായിട്ട്. കാരണം വെച്ചാൽ കോമ്പ് ചെയ്യുന്നതിലും വാഷ് ചെയ്യുന്നതിലും ഒക്കെ നമ്മൾ ആ മുടി നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. നല്ല കെയറിങ് നമ്മൾ ആ മുടിക്ക് കൊടുക്കണം. അതുപോലെ തന്നെ വാഷ് ചെയ്യുന്നതിലൊന്നും യാതൊരു പ്രശ്നവും ഹെയർ എക്സ്റ്റൻഷൻ വെച്ചിട്ട് ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സലൂണിൽ അതേ ഹെയർ എക്സ്റ്റൻഷൻ വന്ന ഹെയറിൽ ഞങ്ങൾ ഹെന്ന ചെയ്ത് കൊടുത്ത് വിടാറുണ്ട്. ഹെന്ന ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഹെന്ന ചെയ്യുമ്പോൾ നന്നായിട്ട് തരിതരിയായിട്ട് ഇരിക്കുന്നതാണ് ഹെന്ന. അപ്പൊ അത് നല്ലതുപോലെ വാഷ് ചെയ്ത് ക്ലിയർ ചെയ്ത് മുടി ഉണക്കിയതിന് ശേഷമാണ് നമ്മൾ ഇവരെ ഈ ഒരു ക്ലയന്റിനെ നമ്മൾ വിടുന്നത്. അപ്പൊ അത് നമ്മൾ ചെയ്യുമ്പോൾ സാധാരണ നോർമലി ഒരു ഹെയർ ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി കെയർ ചെയ്ത് വേണം നമ്മൾ ഈ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത ഹെയർ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലാണെങ്കിലും നമുക്ക് നല്ലതുപോലെ കെയറിങ് കൊടുക്കണം. ഈ എക്സ്റ്റൻഷൻ ചെയ്യുന്ന ഹെയർ മാത്രമല്ല, നമ്മൾ കെമിക്കൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഹെയർ നല്ലതുപോലെ നമ്മൾ കെയർ ചെയ്യണം. അപ്പൊ ഇതൊക്കെ ചെയ്യാൻ വരുന്നവരോട് നമ്മൾ പറഞ്ഞാണ് വിടുന്നത്. ഇപ്പൊ സ്മൂത്തനിങ്, ബോട്ടോക്സ്, സ്ട്രൈറ്റനിങ് ഇതൊക്കെ ചെയ്യുന്നവർക്ക് അതിന്റെ തന്നെ ഷാമ്പു കണ്ടീഷണർ ആണ് യൂസ് ചെയ്യേണ്ടത്. വേറെ നോർമൽ ആയിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്തതിന് മുടി പെട്ടെന്ന് തന്നെ ഡാമേജ് ആകും, ലാസ്റ്റ് ചെയ്യില്ല, അങ്ങനെ ഒരുപാട് പ്രോബ്ലം വരും. നമ്മൾ പറയും കസ്റ്റമർ അടുത്ത്. പിന്നെ സൂക്ഷിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ ഇതൊന്നും സൂക്ഷിക്കാത്തവരുടെ മുടി ഒരുപാട് ഡാമേജ് ആവുകയും പൊട്ടിപ്പോവുകയും ഒക്കെ വരും. നമുക്ക് ഒരിക്കലും ട്രീറ്റ്മെന്റ് ചെയ്ത് മാറ്റാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മുടി പോകും. ഇതെല്ലാം നമ്മൾ കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞിട്ടാണ് വിടുന്നത്. അപ്പൊ അതിനെക്കാട്ടിലും ഒക്കെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് ഹെയർ എക്സ്റ്റൻഷൻ വെക്കുന്നത്. പിന്നെ പേൻ വരുന്നതിനെ കുറിച്ചിട്ട് ഞാൻ പറയാം. ഇപ്പൊ നമ്മൾ സാധാരണ ഇപ്പം കൂടുതൽ ആൾക്കാരും ആഴ്ചയിൽ ഒരു തവണയൊക്കെ ഹെയർ വാഷ് ചെയ്യത്തുള്ളൂ. അപ്പൊ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് അങ്ങനെയല്ല, ഡെയിലി വാഷ് ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. നനഞ്ഞ മുടി നമ്മൾ കെട്ടിവെക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും പ്രശ്നം ഉണ്ടാകുന്നത്. നമ്മൾ ഡെയിലി വാഷ് ചെയ്തിട്ട് മുടി നന്നായിട്ട് ഉണക്കിയെടുക്കുക, അപ്പൊ പ്രോബ്ലം ഉണ്ടാവത്തില്ല. പിന്നെ ഓയിൽ വെച്ചിട്ട് നമ്മുടെ സ്കാൽപ്പിൽ ഓയിൽ അടിഞ്ഞുകൂടാതെ ഷാമ്പു ഇട്ട് വാഷ് ചെയ്ത് കളയുക. ഇതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും. പിന്നെ നമ്മൾ ഡെയിലി വാഷ് ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ പോട്ടെ, ഒരു ആഴ്ചയിൽ ഒരു 2 തവണയെങ്കിലും ഷാമ്പു വാഷ് ചെയ്യണം ഹെയർ. അല്ലെങ്കിൽ നമ്മുടെ തലയിൽ പേന്, താരൻ ഇതൊക്കെ ഉണ്ടാവും. ഞാൻ എൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ അതിനകത്ത് ആദ്യമൊക്കെ ബ്യൂട്ടി ടിപ്സുകൾ മാത്രമാണ് ഇട്ടിട്ടുണ്ട്. ഒരു വർഷം മുന്നേ ഉള്ള വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും. ഞാൻ അതിനകത്തൊക്കെ ഇതൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാനെന്നല്ല, എല്ലാവരും ഈ ബ്യൂട്ടി ടിപ്സ് ഒക്കെ ഇടുന്നവരൊക്കെ വ്യക്തമായിട്ട് പറയാറുണ്ട്. ഇപ്പം നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആകുമ്പോഴത്തേക്ക് നമ്മുടെ സ്കാൽപ്പിന് ഭയങ്കര ചൊറിച്ചിലുണ്ടാവും, താരൻ വരും, നമ്മൾ എപ്പോഴും ചൊറിയും. അത് പേനാവണം എന്നില്ല, നമുക്ക് ഭയങ്കരമായിട്ട് ചൊറിച്ചിലുണ്ടാവും. സ്കാൽപ്പ് ഡ്രൈ ആവുന്നത് മൂലമാണ് ഈ ഒരു ചൊറിച്ചിൽ, താരൻ പോലെയൊക്കെ നമുക്ക് ഉണ്ടാവുന്നത്. പിന്നെ പേൻ ഉണ്ടാവുന്നത് നമ്മൾ മുടി വാഷ് ചെയ്യാതിരിക്കുമ്പോഴത്തേക്ക് വിയർപ്പ്, പൊടി ഇതൊക്കെ നമ്മുടെ തലയോട്ടിൽ അടിഞ്ഞു കൂടിയിട്ട് പേൻ ഉണ്ടാവും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നമ്മൾ ഷാമ്പു വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാവത്തില്ല. പേനിന്റെയും താരന്റെയും പ്രശ്നം ഉണ്ടാവത്തില്ല. താരൻ സ്കാൽപ്പ് ഡ്രൈ ആവാതെ നമ്മൾ നോക്കിയാൽ താരന്റെ പ്രശ്നം നമുക്ക് ഉണ്ടാവത്തില്ല. അപ്പൊ പല പല കാരണങ്ങളുണ്ട് ഈ താരൻ ഉണ്ടാവാനും പേൻ ഉണ്ടാവാനും. പേൻ ഉണ്ടാവുന്നത് ശരിക്കും വൃത്തിയില്ലായ്മയിൽ നിന്നാണ് നമുക്ക് പേൻ ഉണ്ടാവുന്നത്. renusudhi പറയുന്നുണ്ട് അവര് പറഞ്ഞു മുടി വാഷ് ചെയ്യരുതെന്ന്. അപ്പൊ അങ്ങനെ അവര് പറഞ്ഞിട്ടില്ല. അവരും പറയുന്നുണ്ട് മുടി എല്ലാ ദിവസവും വാഷ് ചെയ്യണം എന്നാണ് അവര് പറയുന്നത്. അപ്പൊ അത് പുള്ളിക്കാരി പാലിക്കുന്നില്ല. പുള്ളിക്കാരി ചെയ്യാൻ ചെന്നപ്പോ തന്നെ പറഞ്ഞെന്ന് പറഞ്ഞു ഞാൻ ആഴ്ചയിൽ ഒരു തവണയൊക്കെ ഹെയർ വാഷ് ചെയ്യത്തുള്ളൂ. പിന്നെ ജിസേല് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തിട്ട് വന്ന ഒരാളാണ്. ഈ പറഞ്ഞ പ്രോബ്ലം ഒന്നും ജിസേലിനില്ല. കാരണം ജിസേൽ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് വരുന്നുണ്ട്. അത് ഫോളോ ചെയ്യാത്തത് കൊണ്ടാണ് renusudhiക്ക് ഈ വക പ്രശ്നങ്ങളൊക്കെ വന്നത്. പിന്നെ പേൻ വന്നെന്നും പറഞ്ഞിട്ട് ഈ ഷോയിൽ നിന്ന് പോകേണ്ട ആവശ്യമില്ല. പേൻ പോകാനുള്ള ഷാമ്പു, കണ്ടീഷണർ എല്ലാം ഉണ്ട്. അപ്പൊ അതൊക്കെ ഉപയോഗിച്ചിട്ട് ഈ പേന്റെ ശല്യം മാറ്റാവുന്നതേ ഉള്ളൂ. പക്ഷെ പിന്നീട് നമ്മൾ നമ്മുടെ സ്കാൽപ്പൊക്കെ ക്ലീൻ ചെയ്ത് നമ്മുടെ ഹെയറും സ്കാൽപ്പും ഒക്കെ ക്ലീൻ ചെയ്തില്ലേ വീണ്ടും പേൻ വരാൻ ചാൻസ് കൂടുതലാണ്. നമുക്ക് പനി അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഒരാഴ്ച ഒന്ന് തല നനയ്ക്കാതിരുന്ന് നോക്ക്, നമുക്ക് പേൻ ഉണ്ടാവും. പേൻ എല്ലാവർക്കും വരുന്നൊരു കാര്യമാണ്. അത് നമ്മുടെ ഈ വിയർപ്പും പൊടിയും അഴുക്കും ഒക്കെ ഇരുന്നിട്ടാണ് ഈ പേൻ ഉണ്ടാവുന്നത്. നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ, നന്നായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഈ പേൻ എന്ന് പറയുന്ന ഒരു സംഭവം നമുക്ക് വരുത്തേയില്ല. ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തത് കൊണ്ടല്ല ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അല്ലാതെ നമ്മൾ ആരെയും പരിഹസിക്കാനോ കുറ്റപ്പെടുത്താനോ ഒന്നുമല്ല. ഇപ്പം ഇനി ഹെയർ ചെയ്യാൻ പോകുന്നവർക്ക് പോലും പേടിയാവും, ചെയ്യണോ വേണ്ട എന്നൊക്കെ ഇവർ ആലോചിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാവുന്ന കാര്യം മറ്റുള്ളവരിലേക്കൊന്ന് പറഞ്ഞു കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കമന്റ് ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.